Hi, hello, good morning. അപ്പോൾ കുറേ ദിവസമായില്ല നമ്മളൊരു day in my ലൈഫൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട്. എനിക്കതിന് ഒരു സമയവും കാര്യങ്ങളും ഒരു സാഹചര്യങ്ങളൊക്കെ ഒന്നും കിട്ടണില്ല. അതുകൊണ്ടാണ് ഞാൻ day in my life ഒന്നും ചെയ്യാത്തത്. പിന്നെ ആരും കമൻറ്റിലൂടെ ഒന്നും അറിയിക്കണില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ആലോചിച്ചായിരിക്കും കാണാൻ ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും ആരും ഒന്നും കമൻറ്റ് ചെയ്യാത്തതെന്ന് കേട്ടോ. ഞാനപ്പം ഇപ്പം ആലോചിച്ചേ, നമ്മുടെ വീഡിയോസൊക്കെ ഒന്നും ചെയ്യാണ്ടിരുന്നിട്ട് നമ്മുടെ വ്യൂസും കാര്യങ്ങളൊക്കെ താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കണം. പിന്നെ വലിയൊരു സന്തോഷം ഞാൻ ദേ ഇപ്പം ഞാൻ അറിയിക്കേണ്ട എല്ലാവരോടും, നമ്മുടെ ചാനൽ മോണിറ്റൈസേഷനായി. ഇനിയും കുറച്ച് കടമ്പകളും കാര്യങ്ങളും കൂടി കിടക്കാനുണ്ട് കേട്ടോ. എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിലും കാര്യങ്ങളായിട്ടൊന്നും അറിഞ്ഞൂടാ. മോണിറ്റൈസേഷൻ എന്തായാലും ആയിട്ടുണ്ട്, വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ട്. പക്ഷെ അതെന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ഒന്നും ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. പറ്റിയൊരാളെ കൈ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ ശരിയാക്കി കഴിഞ്ഞിട്ട് നിങ്ങളോട് പറയാമെന്ന് ഓർത്തിട്ടാണ് ഇത്രയും ദിവസം ഞാൻ ഡിലേ ചെയ്ത് ഇങ്ങനെ പറയാതെ ഹൈഡ് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പം അതുപോലെ ഞാൻ സൺഡേ എൻ്റെ മിക്ക വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാമല്ലോ, കാലത്ത് തന്നെ കുറേ അലക്കാനുണ്ടാവും. പിന്നെ ഒന്ന് വീടൊക്കെ ഒന്ന് ഒതുക്കി ചായച്ച് വൃത്തിയാക്കാനുണ്ടാവും. ഇതൊക്കെ തന്നെ ഉള്ളൂ. ഒരാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസമല്ലേ നമ്മൾ വീട്ടിലുള്ളൂ. അപ്പം നമുക്കിതൊക്കെ തന്നെ പരിപാടി. സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ പണിതിട്ട് കഴിഞ്ഞിട്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റാറില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. കാലത്ത് എഴുന്നേറ്റ് ഒരൊറ്റ ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. പിന്നെ എൻ്റെ പുതിയ നൈറ്റ് ഡ്രസ്സ് എങ്ങനെയുണ്ട്? പിന്നെ ബ്ലാക്കിന് ഒരു അഡീഷൻ കാരണം ഞാൻ ബ്ലാക്ക് തന്നെയാണ് ചൂസ് ചെയ്തത്. ഇനിയിപ്പോൾ ഒരുപാട് പണികളുണ്ട്. എല്ലാത്തിനും ഒരു സ്റ്റാർട്ടിങ് ട്രബിളായിട്ട് ഞാനിങ്ങനെ നിൽക്കുകയാണ്. ഞായറാഴ്ച ഇനി ഒന്ന് ഓടിക്കിട്ടണം. ഒരുപാട് പണികളുണ്ട്. ഞാൻ കുറേ ദിവസമായി ഡെയിലി വ്ളോഗ് ചെയ്യണം ഡെയിലി വ്ളോഗ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊക്കെ ഒന്നും കാലത്തെ ഓട്ടൊരു ഓട്ടപ്പാച്ചിലാണല്ലോ. അപ്പോൾ സമയമില്ല ഒട്ടും. ഫോൺ പിടിച്ച് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പോകാനുള്ള സമയം ഡിലേ ആവും. അപ്പോൾ പിന്നെ രാവിലത്തെ പിന്നെ ആരെങ്കിലും ഒന്ന് വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തു തരാനുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതങ്ങനെ ആരും എടുത്തു തരാൻ സഹായിക്കാനൊന്നും ഇല്ലാത്ത കാരണം അതൊന്നും നടപടിയാവില്ല. അപ്പം ഞാൻ പതുക്കെ പതുക്കെ എൻ്റെ പണികളിങ്ങനെ ആരംഭിക്കട്ടെ ട്ടാ.
സിറ്റ് ഔട്ടൊക്കെ ഇങ്ങനെ പൊടി പിടിച്ചൊക്കെ ഇങ്ങനെ കിടക്കേണ്ട. അപ്പോൾ അതൊക്കെ ഒന്ന് ആദ്യം തന്നെ അടിച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ നമ്മളുടെ കാറ്റലോഗ് ചെടിയുണ്ട്, അത് ഞാനിങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കേണ്ട. നമ്മളുടെ ഫ്രണ്ടിലിങ്ങനെ ഓട് ഇങ്ങനെ കൂടായിട്ട് നിൽക്കണ ഭാഗമുണ്ട് കേട്ടോ. അപ്പോൾ അത് മുഴുവൻ ഇങ്ങനെ കവർ ചെയ്ത് വരണ വിധത്തിൽ കാറ്റലോഗ് ചെടീനെ ഇങ്ങനെ കയറ്റി കയറ്റി കൊണ്ടേയിരിക്കണം. അപ്പോൾ ഓരോ കെട്ടുപണിഞ്ഞൊക്കെ കിടക്കണതൊക്കെ ഞാനതൊക്കെ ഒന്ന് ലോക്കൊക്കെ അഴിച്ചൊക്കെ കൊടുത്ത് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൊത്തം അപ്പോൾ പൂവിട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കുമല്ലോ. കയറിയത് ഫുള്ളായാലും നല്ല ഭംഗിയാവും. ആ ഒരു പ്രദേശം ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കണത്. ചൂലൊക്കെ എടുത്തൊക്കെ ഞാനപ്പോൾ അവിടെയൊക്കെ ഒന്ന് അടിച്ചിട്ട് ഇപ്പം നമ്മളുടെ മുറ്റത്തൊരു ആന്തോറിയം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. തന്നെ മുളച്ച് വന്നതാണ്, തന്നെ പൂവുമിട്ട് കുറച്ച് ദിവസം നിൽക്കണം. പാവത്തിൻ്റെ അരിയത്തൊക്കെ ഒന്ന് പോയി നോക്കാനൊന്നും പറ്റിയിട്ടില്ല. ഭംഗിയൊന്നും ആസ്വദിക്കാനോട് ഇത്ര ദിവസമായിട്ട് പറ്റിയിട്ടില്ല. രാവിലെ പോയിക്കൊണ്ട് ആന്തോറിയമൊക്കെ ഒന്ന് നോക്കി.
അതിന് മണമൊക്കെ ഉണ്ടെന്നൊന്ന് നോക്കി അതിനോട് കുറച്ച് നേരം വിശേഷമൊക്കെ ചോദിച്ച് അങ്ങനെ ഇവിടെ നിന്നും പോന്നു. ഇതേ ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വരാന്തയിൽ വന്നിരുന്ന് കുടിക്കുമ്പോൾ അത് വല്ലാത്ത ഫീലാണ്. ഇവിടെ ഇങ്ങനെ ഇരുന്ന് പുറത്തോട്ട് ഇങ്ങനെ നോക്കി നിറയെ കിളികളാണ് നമ്മൾക്ക് ചുറ്റിലും. തത്തയുണ്ട്, കുറേ കിളികളൊക്കെ ഇങ്ങനെ മരങ്ങളുള്ളതുകൊണ്ട് തന്നെ കുറേ കിളികളൊക്കെ ആ കിളികളുടെ ഒച്ചയൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ചായയൊക്കെ കുടിച്ച് റിലാക്സ് ചെയ്തിരിക്കുമ്പോൾ കിട്ടണ ആ ഒരു സുഖം അത് വേറെ ഇതാണ്. ഞാൻ ഈ ഒരു ദിവസം മാത്രമേ ഞാനിവിടെ മുമ്പശത്ത് ഇങ്ങനെ വന്നിരിക്കാറുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ പതിയെ പതിയെ എൻ്റെ പണികളൊക്കെ തുടങ്ങി ആരംഭിക്കണം. അമ്മച്ചിയും പിള്ളേരൊക്കെ പള്ളിയിലൊക്കെ പോയേക്കണ കാരണം തന്നെ ഇങ്ങനെ പതുങ്ങി പതുങ്ങി തട്ടി തടഞ്ഞൊക്കെ ഞാനിങ്ങനെ നിന്ന് പതുക്കെ ചെയ്യാൻ പോകണുള്ളൂ ഓരോ കാര്യങ്ങൾ. അപ്പം ഞാൻ ഇന്ന് ഇട്ടേക്കണ ഡ്രസ്സ് ഞാനൊരു പുതിയൊരു ഫ്രോക്ക് നൈറ്റാണ് കേട്ടോ. അപ്പം അതൊന്ന് ഷോർട്സ് ഇടാന്ന് ഓർത്തിട്ട് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ ഇനി പറയാട്ടാ.
ഹായ് ഹലോ. അപ്പം ഞാൻ ദേ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഫ്രോക്ക് നൈറ്റിയൊക്കെ ഞാൻ വാങ്ങിച്ചേക്കണത്. ഇൻസ്റ്റാഗ്രാം പേജായ ഇല എന്ന് പറഞ്ഞിട്ട് ഒരു വൈ I L A എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് കേട്ടോ. പേജ് ഒന്ന് ഫോളോ ചെയ്തോ. നമ്മുടെ തൊട്ടരികത്തുള്ളൊരു കുട്ടിയാണ് കേട്ടോ. ആ കുട്ടി വീട്ടിൽ തന്നെ ഇരുന്ന് തയ്ക്കണ ഫ്രോക്ക് നൈറ്റികളാണ്. അപ്പോൾ അവൾക്കിടെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അതിനകത്ത് ഇഷ്ടപ്പെട്ട ഒരു ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. കൈയൊക്കെ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്ലീവ്ലെസ് ആണ്, എന്നാൽ സ്ലീവ്ലെസ് അല്ലാത്ത ഒരു ടൈപ്പ്, ഇതിനെന്തോ ഒരു ടൈപ്പും കാര്യങ്ങളൊക്കെ പറയണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ആളായിട്ട് ആളുടെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഒന്ന് പോയി കണ്ടോ. ഇതേപോലത്തെ ഫ്രോക്ക് നൈറ്റികളും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോ. എനിക്കൊരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ കിട്ടിയിട്ടാണ്, നമ്മുടെ വീടിൻ്റെ തൊട്ടരികെ തന്നെയുള്ള കുട്ടിയാണ്. അപ്പം ജസ്റ്റ് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് ഫ്രോക്ക് നൈറ്റിക്ക് വരണത്, പിന്നെ ഷിപ്പിങ്ങും. അപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജ് ഇല എന്നുള്ള പേജ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫ്രോക്ക് നൈറ്റി ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എല്ലാവരും ആ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്ക്. പുലരൊളി വന്നു ചെയ്യുന്നു. എന്തോരം അലക്കാൻ എനിക്ക് വാഷിംഗ് മെഷീൻ്റെ അവിടെ എത്തിച്ചേരോ? അപ്പം അലക്കാനും നനക്കാനുള്ള തുണിയൊക്കെ ഞാൻ ബക്കറ്റിൽ എടുത്ത് ഒരു മണിക്കൂറായിട്ട് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതെടുത്ത് നമുക്ക് അടുക്കള വരെ എത്താനായിട്ട് പോസിബിൾ അല്ല. അപ്പം ഞാൻ അനുഷേട്ടനോട് ഒന്ന് സഹായം ചോദിച്ച് എനിക്കൊന്ന് അത് അടുക്കള വരെ ഒന്ന് എത്തിച്ചു തരുമെന്ന്. അപ്പം അതാണ്ട് കണ്ടോണ്ടിരിക്കണതെല്ലാം എൻ്റെ അനുഷേട്ടൻ അലക്കാൻ പോണതല്ലേ. ഈ ബക്കറ്റും കൊണ്ട് ഇവിടുന്ന് അടുക്കള വരെ എത്തുമ്പോഴേക്കും എൻ്റെ കൈയൊക്കെ ഒരു പരിവാവും. അതുകൊണ്ട് ഞാൻ അനുഷേട്ടനോട് പറഞ്ഞു ഒന്ന് അടുക്കള വരെ ഒന്ന് എത്തിച്ചാട്ടെ അനുഷേട്ടാന്ന് പറഞ്ഞപ്പോഴേക്കും വേണ്ട കേട്ടോ.
നിഷേധത്തിലിട്ടാണ് നമ്മുടെ അലക്കലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും മനുഷ്യേട്ടന് ഈ വെള്ളമുണ്ട് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണോണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ കല്ലുമ്മയാണ് സാധാരണ അലക്കി വെച്ചത് കേട്ടോ. പക്ഷെ എനിക്കിപ്പോൾ എൻ്റെ ആരോഗ്യസ്ഥിതി ഒട്ടും പറ്റണില്ല. കല്ലുമ്മിട്ട് അലക്കിയൊക്കെ വരുമ്പോഴേക്കും ഞാൻ വയ്യാണ്ടാവും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത്തിരി സ്പീഡ് കുറച്ചിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ തന്നെ ഇട്ടിട്ടാണ് ഞാൻ വെള്ളം മുണ്ടൊക്കെ ഇപ്പം അലക്കുള്ളൂ. ഹെവി ടാസ്ക്കാണ് ഇത്. രണ്ടെണ്ണം ഡബിൾ ലെയറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മടക്കി വിരിച്ചൊക്കെ ഇട്ട് കഴിയുമ്പോണ്ടല്ലോ ഊപ്പാടിളകും. ഇനി എന്ത് ചെയ്യാൻ പറ്റും? അനുചേട്ടൻ ഇങ്ങനെ വെള്ളമുണ്ടുകളോട് ഇങ്ങനത്തെ ഒരു അഗാധമായ പ്രണയം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു വെച്ചെങ്കിൽ ഞാൻ അന്നേ അയാളെ ഉപേക്ഷിച്ച് പോയേനെ. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിയണ ഇങ്ങനെ വെള്ളമുണ്ട് മാത്രം എടുക്കുള്ളൂ, പശ മുക്കി സ്ക്രാച്ച് ചെയ്ത് മറ്റേ ഖാദിയുടെ സാധനങ്ങൾ മാത്രം ഉപയോഗിക്കുള്ളൂ ചേട്ടൻ. ഖാദിയുടെ സാധനങ്ങൾ ഉപയോഗിക്കണവർക്ക് അറിയാലോ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്താണെന്നുള്ളത്. നല്ല പാടായിരിക്കും. അപ്പം ഇതിനകത്ത് നോർമലിൽ ഇട്ടിട്ട് നമുക്ക് അലക്കാം. എൻ്റെ വീട്ടിലിടുന്ന കുറച്ച് നല്ല ഡ്രസ്സുകളും ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ ഷർട്ടിൽ തന്നെ ഇട്ടിട്ടാണ് ഇപ്പം അലക്കുള്ളൂ. പണ്ടൊക്കെ അലക്കേച്ചി, ഇപ്പൊ ഒന്നും പറ്റണമൊന്നുമില്ല. അനുചേട്ടൻ പോണേന് മുന്നേ തന്നെ ഇത് ഇതിനകത്തോട്ട് ഇറക്കി ഇങ്ങാട് കമത്തി ഇടിക്കണമായിരുന്നു. പക്ഷെ താഴെ വെച്ച് തന്നിട്ട് ആള് പോയി. ഈ ഷർട്ട് കളർ ഇളകുമോന്ന് എനിക്ക് നല്ലൊരു സംശയമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവിടെ മാറ്റിടാം. അപ്പം അത് അലക്കി സെറ്റാകുമ്പോഴേക്കും പോയിക്കൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും പണികൾ ചെയ്യാൻ നോക്കാം. ചോറ് നേരത്തെ വെക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറൊന്നും ഇരിപ്പില്ല. അപ്പം ചോറ് വേഗം അടപ്പത്തേറ്റിയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഭയങ്കര സ്റ്റാർട്ടിങ് ട്രബിളാണ് എനിക്ക് ഞായറാഴ്ച നേരം. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയുമാണ്. ചെയ്യാണ്ടും രക്ഷയില്ല. ഇപ്പം അമ്മിച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞ നേരം കൊണ്ട് സ്പീഡിന് വേഗം എല്ലാ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്താനെ. അമ്മിച്ചി അങ്ങനെ എൻ്റെ കൺവട്ടത്തുനിന്ന് മാറിയാൽ പിന്നെ എനിക്ക് പണിയെടുക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ അടുത്ത പരിപാടിയിലോട്ട് കിടക്കട്ടെ കേട്ടാ. ഇതേപോലെ തന്നെ കാലത്തെ എല്ലാ പണികളും കഴിച്ചു വെച്ചുകൊണ്ടാണ് ഞാൻ ഈ ഓടിപ്പോണ ആളാണ് കേട്ടോ. ആ ആളാണ് ഞായറാഴ്ച ആകുമ്പോൾ നിന്നഴയണത്. ഞായറാഴ്ച ഒരു ഒരു പണിയൊക്കെ അങ്ങോട്ട് എടുക്കാന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യം.
വീട്ടിലെങ്ങാനും ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വഴിയിലോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കട്ടെ. എനിക്ക് ഒറ്റക്ക് നിൽക്കുമ്പോൾ ഭയങ്കര പേടിയാണ്, ആരെങ്കിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയൂലല്ലോ. പിന്നെ ഭ്രൂണം അവിടെ കിടക്കണോണ്ട് ഇടയ്ക്ക് കുരക്കുമ്പോൾ നമുക്കറിയാൻ പറ്റുമോ അവിടെ ആരെങ്കിലും മുമ്പശത്ത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ വേഗം മൂന്ന് അടുക്കളയൊക്കെ അടിച്ച് വൃത്തിയാക്കി. അടുക്കളയിലൊക്കെ ഒരു വഞ്ചിക്കുളം മണ്ണുണ്ടാവും, ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി നടക്കണോണ്ട് തന്നെ പുറത്തായിട്ടാണല്ലോ അടുക്കള. അപ്പോൾ ഒരു വഞ്ചിക്കുളം മണ്ണുണ്ടാവും. അപ്പോൾ ആ മണ്ണ് മുഴുവൻ അടിച്ച് നമ്മൾ പുറത്താക്കിയിട്ട് വേണം ഇനിയിപ്പം നമ്മുടെ പാചക പരിപാടികളൊക്കെ തുടങ്ങാൻ. അപ്പം രാവിലെ അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഉണ്ടെന്ന് നമ്മൾ നമ്മുടെ പാചകം കാര്യങ്ങളൊക്കെ തുടങ്ങുള്ളൂ. അപ്പം ഇതൊക്കെ ഒന്ന് അടിച്ച് വാരി അങ്ങോട്ട് പുറത്തോട്ടൊക്കെ കളഞ്ഞ് എന്നിട്ട് വേണം ചെയ്യാൻ. ഇപ്പം തന്നെ അമ്മച്ചി വരാറൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾക്ക് രാവിലത്തൊക്കെ ഉള്ളത് എന്താണ് സ്പെഷ്യൽ എന്നാവോ? അപ്പോൾ അനുചേട്ടൻ ഇപ്പം തന്നെ കൊണ്ടുവരും. ആ പറഞ്ഞു തരുന്നില്ല, അത് അനുചേട്ടൻ വന്നിട്ടാ. രാവിലത്തെ ഇന്നെന്താ സ്പെഷ്യല്? ആ പിന്നെ സ്പെഷ്യല് താറാവാണ് കേട്ടാ. താറാവ് വാങ്ങിച്ചത് വേറെ ഒന്നും കൊണ്ടിട്ടില്ല കേട്ടാ. കുറച്ച് ദിവസമായിട്ട് ഞാനിപ്പോൾ ബീഫ് കഴിക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നണുണ്ട്. അത് ഞാനിങ്ങനെ അതെന്തുകൊണ്ടാണെന്ന് തോന്നിയ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അപ്പൊ ബീഫ് കഴിച്ചിട്ട് ഞാനത് അത് ഇന്നലെ ഞങ്ങൾ കൺഫേം ചെയ്ത്. അപ്പൊ ഇനി ഇന്ന് മുതൽ നമ്മളുടെ വീട്ടിൽ താറാവ് മതി എന്ന് പറഞ്ഞിട്ടുള്ളൊരു തീരുമാനത്തിലെത്തിയേക്കേണ്ട പാവം. അപ്പൊ ഇന്നലെ ഇരുന്നത് പറഞ്ഞു കഴിഞ്ഞപ്പോ ഇന്ന് കറക്റ്റായിട്ട് താറാവിനെ വാങ്ങിച്ചോണ്ട് വന്നു. തപ്പി പുറത്തോ എല്ലാം തുറന്ന് നോക്കിയണ്ടാ. പക്ഷെ ഞാനിവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഓരോ പാത്രവും തുറന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നുമില്ല ചേട്ടാ, ഒന്നും.
അപ്പം നമുക്ക് കാലത്ത് തന്നെ ഞായറാഴ്ച ആയിട്ട് ഇനിയിപ്പോൾ താറാവിനെ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി എടുക്കാം. എൻ്റെ സവാളയും വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ നന്നാക്കണ ആള് പള്ളിയിൽ പോയിരിക്കണം. അമ്മച്ചിനെ ഏട്ടാ ഞാൻ ഉദ്ദേശിച്ചത്. ഇല്ലെന്നുണ്ടെങ്കിൽ അമ്മച്ചിക്കാണ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അമ്മച്ചി അത് വേഗം വേഗം നമുക്ക് ചെയ്ത് തരും. താറാവൊക്കെ ഒരുവിധം നന്നായിട്ടാണ് വൃത്തിയാക്കിയിട്ട് കൊണ്ടുവന്നേക്കണത്. എന്നാലും നമ്മുടെ ഭാഗമൊക്കെ ഒന്നുകൂടി ക്ലീൻ ചെയ്യേണ്ടി വരും. താറാവിന് നല്ല വേവുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഞാൻ കുക്കറിലിട്ട് ഒരു രണ്ടടി അടിക്കും കേട്ടോ. ബാക്കിയൊക്കെ പിന്നെ നമ്മൾ മസാലയൊക്കെ വാട്ടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിലും ഒന്നിട്ടിട്ട് വേവിച്ചെടുക്കും. ഞാൻ സാധാരണ അങ്ങനെയാണ് കേട്ടോ താറാവ് കറി വെക്കണത്. അപ്പം നമുക്കിത് കുക്കറിലിട്ട് അടിച്ചെടുക്കണ നേരം കൊണ്ട് സവാളയും കാര്യങ്ങളൊക്കെ ഒന്ന് നന്നാക്കിയൊക്കെ എടുക്കാം. ഇട്ടിട്ട് വേവിക്കാൻ വെക്കാം.
ഇനിയിപ്പോൾ കറി വെക്കണ നേരത്തായിരിക്കോട്ടെ, മസാലപ്പൊടി ഉണ്ടാവൂല, മഞ്ഞപ്പൊടി ഉണ്ടാവൂല, മുളക് പൊടി ഉണ്ടാവൂല. ഇതൊക്കെയാണ് എൻ്റെ പണികൾ. എന്തായാലും നമുക്ക് മല്ലി മസാലപ്പൊടി ഉണ്ടാകുന്ന നോക്കാം. ഭാഗ്യം മസാലപ്പൊടി ഉണ്ട്. അപ്പം നല്ല ഗരം മസാലപ്പൊടി അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വിസിലേൽപ്പിച്ചിട്ട് മസാല ഒന്നും ഉണ്ടാക്കാണ്ട് ഇതേപോലെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് വേണമെങ്കിൽ ചെയ്ത് നോക്കിക്കോ. സാധാരണ ഇതൊക്കെ അമ്മയ്ക്കാണ് ട്ടോ എനിക്ക് ചെയ്ത് തന്നത്. അമ്മച്ചി കാലത്ത് തന്നെ പിള്ളേരുടെ കൂടെ പള്ളിയിൽ പോയി.
മറ്റേ കല്യാണക്കാരൊക്കെ അരിയണ പോലെ സവാള ഞാൻ കുനു കുനു കുനാന്ന് പറഞ്ഞ് വേഗം അരിയണ്ട. കറിയൊക്കെ ഇപ്പം ആക്കി വെച്ചില്ലെങ്കിൽ പതിനൊന്ന് പതിനൊന്നര ആകുമ്പോഴേക്ക് പിള്ളേരൊക്കെ ഇപ്പം തിരിച്ച് വേദേശം കഴിഞ്ഞിട്ട് വരും. അപ്പം എന്നെ എടുത്ത് അലക്കവര്. അപ്പോൾ വേഗം കറിയൊക്കെ വെച്ച് സെറ്റ് ചെയ്യണം. കുക്കറിലിരുന്ന് നമ്മുടെ താറാവ് വേകണ സമയം കൊണ്ട് നമുക്ക് സവാളയും പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ സവാള അങ്ങോട്ട് വേഗം വഴറ്റിയിട്ട് ഞാൻ പാത്രത്തിലാക്കിയിട്ട് വഴറ്റാൻ വെക്കും. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെയാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഈ ചോപ്പർ ഉള്ളത് ഭയങ്കര ഉപകാരമുണ്ട് നമുക്ക്. ലെൻസ് ഫെഡിലെ ഒരു മീറ്റിങ്ങിൻ്റെ സമയത്ത് നമുക്ക് കിട്ടിയതാണ് ഈ ഒരു ചോപ്പർ, ഭയങ്കര ഉപകാരമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചിയൊക്കെ നമ്മൾ പതുക്കെ ഒന്ന് അരിഞ്ഞിട്ടിട്ട് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം വലിച്ച് നമ്മുടെ കൈക്കും ഒരു എക്സർസൈസാണ്. നല്ല അടിപൊളിയായിട്ട് ചതഞ്ഞ് നമ്മൾക്ക് ഇത് കിട്ടുകയും ചെയ്യും. അപ്പോഴേക്കും നമ്മുടെ അമ്മച്ചി ഇതേ പള്ളിയിൽ നിന്ന് വന്നിട്ടാ പിന്നെ ഇപ്പം എനിക്ക് സഹായമായി. അപ്പോൾ അമ്മച്ചി സൈഡിൽ പാത്രങ്ങളൊക്കെ കടന്നു ഞാൻ കൂട്ടിക്കൊണ്ട് വെച്ചേക്കണതൊക്കെ ഇരുന്ന് സൈഡിൽ നിന്ന് കഴുകാനുണ്ട് കേട്ടോ. പാത്രം വീഴാനിങ്ങനെ കാത്തു നിൽക്കും അമ്മച്ചി. അപ്പോൾ അപ്പം തന്നെ കഴുകിക്കൊണ്ടിരിക്കും. അപ്പോഴേക്കും നമുക്ക് ഇപ്പുറത്ത് മസാലക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. താറാവിൽ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പുറകിലോട്ടുള്ള വീഡിയോ ഒക്കെ നോക്കിയാൽ മതി. അതിനകത്ത് ഞാൻ വിശദമായിട്ട് വിശാലമായി ഞാൻ കൊടുത്തിട്ടുണ്ട്. മസാലപ്പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾക്ക് മസാല റെഡിയാക്കിയിട്ട് വേവിച്ച് വെച്ചേക്കണ കുക്കറിൽ വേവിച്ച് വെച്ചേക്കണ താറാവ് കൂടി ചേർത്താൽ നമ്മുടെ താറാവ് റെഡിയാവും. ഒരു നേരവും അടങ്ങി ഒതുങ്ങി അമ്മച്ചി ഇരിക്കൂല കേട്ടോ. ഇത്രയും പ്രായമായാലും അമ്മച്ചി ഇഴഞ്ഞു വലിഞ്ഞായാലും എങ്ങനെയെങ്കിലുമൊക്കെ പണിയെടുത്തോണ്ടിരിക്കും. അതിൻ്റെ കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, അമ്മച്ചിയുടെ അമ്മച്ചി ചെറുതായിരിക്കുമ്പോഴേ അമ്മച്ചിയുടെ അമ്മ മരിച്ചു പോയതാണ്. അപ്പോൾ അമ്മ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാ പണികളും ചെറുതിലേ തന്നെ എടുത്ത് വളർന്ന് ശീലിച്ചേക്കണ ഒരു അമ്മച്ചിയാണ് കേട്ടോ ഞങ്ങളുടെ. അതുകൊണ്ട് തന്നെ അത്രയും കുഞ്ഞിലേ തുടങ്ങി പണിയെടുക്കാൻ തുടങ്ങിയത് കൊണ്ടാണെന്ന് തോന്നുന്നു ആൾക്ക് ഇപ്പോഴും നല്ല ആരോഗ്യമായിട്ട് ആള് ആളുകളുടെ കാര്യങ്ങളായാലും ചെയ്തോളും, എന്നെ ആയാലും സഹായിച്ചു തരും. അപ്പോൾ ആളെ കൊണ്ട് ആൾക്ക് ചെയ്യാൻ പറ്റും, ആൾക്കുടെ ഈ പ്രായത്തിൽ ചെയ്യാൻ പറ്റുന്ന പണികളേക്കാളും കൂടുതൽ ആൾ പണിയെടുക്കാറുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പറയും അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും ഇരിക്കായിരിക്കും, പക്ഷെ ഇരിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. അത് എടുത്ത് ശീലമുള്ളത് കൊണ്ടായിരിക്കും അതങ്ങനെ അടങ്ങിയിരിക്കാൻ പറ്റാത്തത്. പിന്നെ ഞാനൊന്നും പറയുമില്ല കേട്ടാ. അത്രയും ചെറുതിൽ തുടങ്ങി പണിയെടുത്തോണ്ട് തന്നെ എനിക്ക് ഭയങ്കര വിഷമമാണ് ഇങ്ങനെ. അപ്പോൾ എവിടെയെങ്കിലും ഇരുന്നോട്ടെ എന്ന് ഓർത്തിട്ട് ഞാനങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും ആളിരിക്കൂല. അത് അന്ന് തുടങ്ങിയുള്ളൊരു ശീലം ശീലിച്ചേക്കണോണ്ടാണ് അതങ്ങനെ ഇരിക്കാൻ പറ്റാത്തതെന്ന് ഓർത്ത് ഞാൻ പിന്നൊന്നും പറയാറില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കിഴങ്ങ് ഇരിപ്പുണ്ടായിരുന്നു. അത് വന്ന പാടെ അമ്മച്ചി തൊണ്ടൊക്കെ കളഞ്ഞ് വേവിക്കാനൊക്കെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അത് കടുകൊക്കെ പൊട്ടിച്ച് ഇത്തിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് താളിച്ചൊക്കെ ഇട്ട് അപ്പോൾ കിഴങ്ങും പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിഴങ്ങ് പുഴുങ്ങിയതും താറാവ് റോസ്റ്റൊക്കെ റെഡിയാണ്. ചോറും സൈഡിൽ കൂടെ അമ്മച്ചി വേഗം വന്നു കഴിഞ്ഞപ്പോൾ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറും വെന്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ചോറും കൂടി ഊറ്റിയിട്ട് കഴിഞ്ഞാൽ എൻ്റെ ഒരുമാതിരി അടുക്കളയിലത്തെ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇനി പാത്രമൊക്കെ കഴുകിയൊക്കെ ഇട്ട് തന്നായിരുന്നു അതൊരു സഹായമായി. ഇപ്പം ഇവിടെ നിന്ന് ചൂല് കൊടുത്തോണ്ട് അപ്പുറത്തോട്ട് പോയിട്ടുണ്ട് കേട്ടോ. എന്താണ് അവിടെ പരിപാടി എന്നുള്ളത് നമുക്ക് പോയി നോക്കാം. ചോറ് ഊറ്റിയിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് പോയി നോക്കാം കേട്ടോ എന്താ പരിപാടി എന്ന്. ഇനിയിപ്പോൾ ഇവിടെ അടുക്കളയിലത്തെ പാത്രം കഴുകൽ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതേ മുമ്പശത്ത് പോയി അടിച്ച് വാരി വഞ്ഞ വരവാണ് കാണുന്നത്. ആ സൈഡിൽ നിങ്ങൾക്ക് ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ. ദൂരം പുല്ല് ആൾപ്പൊക്കത്തിൽ പുല്ലുണ്ടായതാണ് കേട്ടോ. അത് മുഴുവനും ഞങ്ങൾ അന്ന് ഗോവയിൽ പോയ സമയം കൊണ്ട് അവിടെ ഇരുന്ന് ഇരുന്നിരുന്ന് ഞാനുണ്ടെങ്കിൽ സമ്മതിക്കില്ല ചെയ്യാൻ. അവിടെ ഇരുന്ന് ആ പുല്ലൊക്കെ മുഴുവൻ കളഞ്ഞ് അത് വൃന്ദാവനാക്കിയിട്ടാ സൈഡ് മുഴുവനും. അപ്പം ഇവിടെ മുഴുവനും ദേ അടിച്ചോണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം അടങ്ങി എവിടെയെങ്കിലും പോയിരിക്കുന്നു പറഞ്ഞ് ഞാൻ പിണങ്ങി കഴിഞ്ഞപ്പോഴേക്കും ദേ അവിടെ നിന്ന് പോന്ന് ചൂലായിട്ട് നമ്മുടെ അടുക്കളയിലെത്തി. ഞാൻ ആ കാലത്ത് അടിച്ചിട്ടതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും സമാധാനമില്ല. വീണ്ടും അടിക്കണ്ട അമ്മച്ചി അമ്മച്ചിയുടെ വാക്ക് അമ്മച്ചി അമ്മച്ചിയുടെ വാക്കും കൂടെ അടിച്ചു കഴിഞ്ഞാലാണ് അമ്മച്ചിക്കൊരു സമാധാനം കിട്ടുള്ളൂ. ഇപ്പം ഇത് ഇറച്ചി താറാവിനെ വെച്ച് ഇത് ഇറച്ചി കൊടുക്കണത് വേറെ ഒന്നിനല്ല കേട്ടോ, നമ്മുടെ ബ്രൂണോന് വേണ്ടിയിട്ടുള്ള ഇറച്ചി വാങ്ങിച്ചോണ്ട് വന്നേക്കണേ. ഇറച്ചിയായിട്ടല്ല, അവന് കഴിക്കാനുള്ള എടുക്കാത്ത ഭാഗമൊക്കെ ഇല്ലേ പട്ടിക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുമ്പോൾ സ്പെഷ്യലായിട്ട് അവർ എടുത്തു വെച്ചിട്ടുണ്ടാവും. അപ്പം അത് കുക്കറിലിട്ട് ഞാൻ വേവിച്ചിട്ടാണ് നുറുക്കി ഒരു പാത്രത്തിലാക്കി വെക്കും. ഒരു മൂന്ന് ദിവസത്തൊക്കെ അവനുള്ളത് ഉണ്ടാവും കേട്ടത്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ് പുള്ളിക്കാരൻ എന്താ ചോറും കാര്യങ്ങളൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ ഒരുവിധം ഞാൻ പറഞ്ഞടങ്ങി എല്ലായിടത്തും ഒതുങ്ങി പോയിരിക്കുന്നൊക്കെ പറഞ്ഞ് പണി കഴിഞ്ഞപ്പോൾ ഇതേ ഒരു പാത്രത്തിൽ കിഴങ്ങും താറാവറിയും എടുത്ത് കഴിക്കാന്ന് പറഞ്ഞുകൊണ്ട് പോയി.
കഴിക്കണേ. അപ്പോൾ എന്റെ തുണി ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇന്നത്തെ ഇനിയിപ്പോൾ തുണികളൊക്കെ ഒന്ന് കൊണ്ടുപോയി വിരിച്ച് എല്ലാം ഇടണം. വെയിലൊക്കെ ഇപ്പോൾ ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണി ആകാൻ പോണം. വേഗം തുണികളൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ട് ഇനിയിപ്പോൾ ഇത് ഉണങ്ങി ഇതൊക്കെ എല്ലാം കയറണം. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കാനിരിക്കുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എവിടെയെങ്കിലും കിടക്കാൻ തോന്നും. ഭക്ഷണം എന്തെങ്കിലും എടുത്ത് കഴിഞ്ഞിട്ട് എൻ്റെ ഈ ഞായറാഴ്ച ദിവസങ്ങളൊക്കെ മുഴുവൻ ഞാൻ ഈ സിറ്റ് ഔട്ടിൽ തന്നെ ആയിരിക്കും കേട്ടോ. എൻ്റെ തീറ്റയും ചിലപ്പോൾ കിടക്കണത് ഞാൻ ഇവിടെ തന്നെ ആയിരിക്കും. തലോണിയൊക്കെ ഇട്ട് ഞാൻ അവിടെ വന്ന് മുമ്പ് കിടക്കും. ഇവിടെ റോഡ് സൈഡൊന്നും അല്ലാത്ത കാരണം വലിയ കുഴപ്പമൊന്നുമില്ല ഇവിടെ കിടന്നാലും. അപ്പം ഞാനിത്തിരി കിഴങ്ങും താറാവറയൊക്കെ എടുത്ത് മുമ്പശത്തൊന്ന് ഇങ്ങനെ ഇരുന്ന് കഴിക്കേണ്ട. ഒരിത്തിരി നേരം പത്ത് മിനിറ്റ് കണ്ണടച്ച് അതന്നെ. അപ്പോഴേക്കും ദേ മഴക്കാരൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എഴുന്നേറ്റ് നമ്മുടെ തുണികളൊക്കെ ഉണങ്ങി. ഇനിയിപ്പോൾ അത് മടക്കി അലമാരി കയറ്റണം. എന്താണല്ലേ നമ്മുടെയൊക്കെ ഒരു കാര്യം, ഒരു അവസാനം ഉണ്ടാന്നാണ് ഞാൻ ആലോചിക്കുന്നത് ഇതിനൊക്കെ. ആണുങ്ങൾക്ക് ഒന്നും അറിയണ്ട, എന്താ സുഖം. ചില നേരം എനിക്ക് ദേഷ്യം കയറും. ആ എല്ലാ തുണികളും ഇനി മടക്കി സെക്ഷൻ തിരിച്ച് ഓരോ പേർക്ക് ഓരോ പേർക്കുള്ള തുണികളൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കേണ്ട ഞാൻ. അപ്പം നല്ലതേ മഴക്കാർ വന്നിട്ടുണ്ട്, നല്ല കാറ്റും ഇതൊക്കെ വീശുന്നുണ്ട്. ചേട്ടൻ കുറച്ച് ഷർട്ടും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. വേഗം അതൊക്കെ പോയി എടുത്തിട്ട് ഇനിയിപ്പോൾ മഴ എങ്ങാനും പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കഞ്ഞിപ്പശയൊക്കെ മുക്കിയതൊക്കെ മുഴുവൻ പോകും. അപ്പം എല്ലാ തുണികളൊക്കെ എടുത്ത് ഇനിയിപ്പോൾ അകത്ത് കയറ്റി എല്ലാം എല്ലാം എല്ലാ സ്ഥാനങ്ങളിലും കൊണ്ടുപോയി വെക്കണം. ഏകദേശം ഇപ്പം സമയം ഒരു അഞ്ച് മണിയാവണം. കണ്ട എൻ്റെ സൺഡേ ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഏകദേശം അഞ്ച് മണി. ഇനിയിപ്പോൾ ഇപ്പം തന്നെ പറഞ്ഞ നേരം കൊണ്ട് നേരം വെളുക്കും.
നേരം വെളുത്തപ്പോൾ എങ്ങനെ ഇരുന്ന വെച്ചാണല്ലോ എൻ്റെ മുഖം ഇപ്പം കത്തിക്കരി വളിച്ച പോലെ. അപ്പോൾ ചെറിയൊരു day in my life ആയിരുന്നു. അപ്പോൾ day in my life എൻ്റെ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമാവാനായിട്ട് സാധ്യത ഭയങ്കര കുറവാണ്. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വീഡിയോയിൽ. വേറെ ഒന്നും കൊണ്ടല്ല, മര്യാദക്ക് പ്രോപ്പറായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല, അത് തന്നെയാണ്. എന്തായാലും എന്നെ കൊണ്ടാവണ പോലെ ഞാൻ ഒരു എൻ്റെ കൊച്ചു ഡേ ഇൻ my ലൈഫാണ് അപ്പോൾ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.